Ladies and gentleman, എന്തല്ലേ സമകാലിക സംഭവ വികാസങ്ങളെ സ അസപ്തമാക്കിയിട്ടുള്ള ഒരു ചെറിയ ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ കേൾക്കണോ കേട്ടോ, ക്ഷമിച്ചിരുന്ന് കേൾക്കണോ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ട്യൂഷന് പഠിച്ചിരുന്നു. ട്യൂഷന് കുറച്ച് ദൂരമായിരുന്നു. അപ്പോൾ അത് പോയിരുന്നത് നടന്നിട്ടൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ വെൽഡ് ചെയ്ത് പോകാന്ന് പറയും. അതായത് മറ്റുള്ള വണ്ടിയിലൊക്കെ ലിഫ്റ്റ് ചോദിച്ചിട്ട് പോവുക, അതാണ് വെൽഡ് ചെയ്ത് പോവുക എന്ന് പറഞ്ഞത്. അതെന്താവട്ടെ, അങ്ങനെ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വണ്ടിയൊന്നും കിട്ടണില്ല. അങ്ങനെ കൈ കാണിച്ചപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്ന് നിർത്തിയിട്ട് ചോദിച്ചു എവിടെയൊക്കെയാണ് പോകണമെന്ന് ചോദിച്ചു. അകലാടുക്കാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു അപ്പൂപ്പ ഉണ്ടായിരുന്നു, അദ്ദേഹം കുറച്ച് നീങ്ങി ഇരുന്നിട്ട് പറഞ്ഞു ഇനി ഇരുന്നോളൂ, ഞാനത് വഴിയാണ് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ഒരു ജെൻറ്റിൽമാൻ ലുക്കിലുള്ള ഒരു അപ്പൂപ്പൻ അങ്ങനെ അതിൽ കയറിയിരുന്ന് അപ്പൂപ്പൻ എന്നോട് ചോദിച്ച് എവിടെയാണ് വീട് എന്നൊക്കെ ചോദിച്ച്, ഓരോ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് സൊറൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. കുറച്ചെത്തിയപ്പോൾ ഞാൻ അപ്പൂപ്പനോട് തിരിച്ച് ചോദിച്ച് വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞ് വൈഫ് മരിച്ച് നാല് മക്കളാണുള്ളത്, മൂത്തത് മൂന്ന് പേരും വിദേശത്താണ്, പല രാജ്യങ്ങളും പറഞ്ഞ്, അമേരിക്ക, ജർമ്മനിയൊക്കെ. താഴെ ഒരു തല തെറിച്ചവനുണ്ട്, അവനിപ്പോൾ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൂപ്പൻ താമസം ആരായിട്ടാന്ന് പറഞ്ഞപ്പോൾ ഈ തല തെറിച്ചവൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ താമസിക്കണതെന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊള്ളാൻ പറ്റും നമുക്ക്? ഞാനിപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് പഠിച്ച് വലിയ ബിരുദമൊക്കെ എടുത്തവർ വിദേശത്ത് പോയി, ഇവരാരും അപ്പൂപ്പനെ നോക്കണില്ല, ഈ തല തെറിച്ചവനാണ് ഈ അപ്പൂപ്പനെ നോക്കണത്. അപ്പം ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ കഥ പറഞ്ഞതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. നമ്മൾക്കൊക്കെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട് ഓരോ പ്രായത്തിനനുസരിച്ചിട്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന തന്ത വൈബിൻ്റെ അതുപോലത്തെ ആറ്റിറ്റ്യൂഡുള്ള ഒരുപാട് ജനങ്ങളെ നമ്മൾ കാണുന്നുണ്ട്, നമ്മളെ മനസ്സിലും വരുന്നുണ്ട്. ചെറിയ മക്കളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ പിള്ളേരൊക്കെ മുടി വളർത്തിയിട്ടും പലതരം റോളിലും ഒരു ബട്ടൺ അയച്ചിട്ടും മാലയിട്ട് നടക്കുമ്പോഴൊക്കെ അവരൊക്കെ വെടക്കുന്നുള്ള മുദ്ര കുത്തൽ, അതൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ നല്ല മനസ്സോട് കൂടിയിട്ട് അവരെ ഒന്ന് കണ്ടാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. അവരൊക്കെ നൂൽപ്പട്ടങ്ങളായിട്ട് ഉയർന്ന് മേലേക്ക് പറക്കുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് മേപ്പോട്ട് നോക്കേണ്ടി വരും. നിർത്തട്ടെ, നന്ദി, നമസ്കാരം.